ഞങ്ങടെ കപ്പ്യാരെ എന്ത്?
പൗലോസേട്ടനെ കാണാൻ തന്നെ. പൗലോസേട്ടാ, നമ്മുടെ പള്ളിയിൽ പുതിയ അച്ഛൻ വരുന്നുണ്ട്.
ആ.
അപ്പൊ നമ്മുടെ പള്ളിയിൽ അവിടെ താമസിക്കാൻ സൗകര്യം ഇല്ല.
ആ.
അപ്പൊ നിങ്ങളുടെ വീട്ടിലേ അച്ഛന് താമസിക്കാനുള്ള സൗകര്യം ചെയ്യണം.
ആ കപ്പ്യാരെ, ഒരു മൂന്നാല് വീടുണ്ടായിരുന്നു. ഇപ്പൊ കറുവത്തൂരൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഫുള്ളായി. ഇപ്പൊ അത് ഇപ്പൊ ഇതിപ്പോ ഇപ്പൊ കയറ്റിയതാ, ഇത് ഫുള്ളായി. ഇനിയിപ്പോ ഒരു ഓടിട്ട വീടുണ്ട്, ആ കാണുന്ന ഓടിട്ട വീടാ. അത് പറ്റുമോ?
ആ, ഓടിട്ട വീടായാലും കുഴപ്പമില്ല.
എന്നാ ഞാൻ കാണിച്ചു തരാം അത്.
ആ.
എന്നാ വരെ. ഏയ്, ചില്ലറ പണികളൊക്കെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ പട്ടിന്നൊക്കെ പോയിട്ടുണ്ട്.
ആ.
പഴയ വീടാണ്. പറ്റുമോ അച്ഛന് പറ്റൂച്ചാ കുഴപ്പമില്ല. പേരെ ഇതാണ് വീട്.
ആ. ആ.
ഉള്ളു കാണണ?
വേണ്ട വേണ്ട.
ആ.
ഇനിയിപ്പോ ആ മേരിക്കുട്ടിനെ കൊടുന്ന് ഇതൊന്ന് വൃത്തിയാക്കുക. ഞാനല്ലല്ലോ ഇവിടെ താമസിക്കണേ, അച്ഛനല്ലേ.
ആ.
കുറച്ച് കഴിയുമ്പോക്ക് അച്ഛൻ വരും. ആ മേരിക്കുട്ടിനെ കൊടുന്ന് വൃത്തിയാക്കിക്കണം.
ആയിക്കോട്ടെ.
അപ്പൊ എങ്ങനെ വാടകയുടെ കാര്യൊക്കെ?
വാടകയുടെ കാര്യല്ലേ പേരെ, അത് നമുക്ക് പള്ളി കമ്മിറ്റിയായിട്ട് സംസാരിക്കാം. നിങ്ങൾ പോയിട്ടേ അടിച്ചു വരാനുള്ള ആൾക്കാരെ കൂട്ടിയിട്ട് വായോ.
മേരിക്കുട്ടിനെ വിളിച്ചിട്ട് വരാം.
ആ വായോ. കപ്പേരേ, ചാവി അവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ പോവാണേട്ടാ.
ഈ ചൂലെടുത്തോ? ഇനി ഇതൊക്കെ അടിച്ചു വരും. ഇതാണ് അച്ഛൻ താമസിക്കാനുള്ള വീട്. ആ, അതാണ് അടിച്ചു വെച്ചിട്ടോ. എങ്ങനെയൊക്കെ മതി, ഇനി ബാക്കിയൊക്കെ അച്ഛൻ വന്നിട്ട് ചെയ്യാം.
കപ്പ്യാരേ, ആകെ പൊടി തന്നെ.
അത് അച്ഛോ, പള്ളിയിലേ ഇപ്പൊ അവിടെ പണി നടക്കുക.
ആ.
അപ്പൊ അച്ഛന്റെ താമസം ഇപ്പൊ ഈ വീട്ടിലാ.
ഓടിട്ട വീടാണല്ലോ അല്ലേ?
ആ, മേരിക്കുട്ടി അവിടെ വൃത്തിയാക്കണുണ്ട്.
കുറെ കാലമായിട്ട് അടഞ്ഞു കിടക്കുന്ന വീടാ തോന്നുന്നു.
ആ, അതെ അതെ.
അല്ല കപ്പേരെ, ഇവിടെ കംപ്ലീറ്റ് ക്രിസ്ത്യൻസുകാർ തന്നെയല്ലേ?
ആ, അതെ അച്ഛോ, നമ്മുടെ പള്ളി പട്ടക്കാര് തന്നെ.
ആ.
ആ, പുതിയ അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. താമസ സൗകര്യമൊക്കെ എങ്ങനെയാണാവോ, നോക്കട്ടെ. അച്ചോ, യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ആ, എങ്ങനെയുണ്ട് സൗകര്യങ്ങളൊക്കെ?
സൗകര്യങ്ങളും കുഴപ്പമില്ല, ഇരിക്കൂ.
ആ.
സൗകര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല.
ആ, പഴയ വീടാണ്.
എലി നല്ല ഉണ്ട് കേട്ടോ.
ആ, ഒരുപാട് കാലായില്ലേ, ഇനി അച്ഛനൊക്കെ നോക്കിക്കോളൂ.
ആ, കുഴപ്പമൊന്നുമില്ല.
ആ.
ഞാൻ പുതിയ ആളുകളെ പരിചയപ്പെട്ടു. നിങ്ങളുടെ വീടാണല്ലേ?
ആ. അതെ അതെ, ഇതിന്റെ ഇപ്പൊ ഞാൻ ഇപ്പൊ കയറ്റിയ വീടാണ്. പിന്നെ വേറെ അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. ഇതിന്റെ പഴയതാ, ഞാൻ തറവാടത്.
എപ്പോഴും എപ്പോഴും ഇരിക്കൂ.
വീട് താമസമൊക്കെ മാറി എന്ന് പറഞ്ഞു.
ആ, താമസാ.
ഞാൻ പണി സ്ഥലത്ത് നിന്നാണ്, റബ്ബർ വെട്ടുന്ന ആൾക്കാരുണ്ട് അവിടെ.
കുഴപ്പമില്ല. ആ, എന്താ വർക്ക്?
റബ്ബറിന്റെ പണിയാ.
പറഞ്ഞ പണിയാണ്.
വീടൊക്കെ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
പണി കഴിഞ്ഞാ?
ആ, പണി കഴിഞ്ഞിട്ടില്ല.
ആ.
ഞാനിപ്പോ ഒരു 4 ദിവസമായിട്ടുള്ളൂ ഈ പള്ളി ചാർജ് എടുത്ത്.
അത് ശരി. ആ, അത് ശരി.
താമസം എനിക്ക് അവിടെ പറ്റുന്നില്ല. അപ്പൊ ഞാൻ പറയാ, കപ്പീരോട് പറയേ, വേറെ ഒറ്റ വീട് വല്ലതും കിട്ടാണ്ടെങ്കിൽ വീട് നന്നായാലോ. അപ്പൊ കപ്പീര് റെഡിയാക്കി തന്നതാ.
അച്ഛന് ഇഷ്ടമായി ഈ വീട്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അച്ചോ, ഞാൻ നാളെ പോവാ.
ആ, ശരി ശരി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ?
ആ ആ
ബിസിനസ് ഒക്കെ കുഴപ്പമില്ലല്ലോ, നന്നായി പോണില്ലേ?
ആ അത് കുഴപ്പമില്ല. അത് ആ അത് ജ്യേഷ്ഠന്റെ വീടാണ് ഇത്.
ആ,
ആ.
കുർബാനക്ക് സമയമായി. എണീക്കാൻ കുറച്ച് വഴുകും ചെയ്തു. ഭർത്താവേ,
അച്ഛാ ഒരു സുഖമായിരിക്കും.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്തേ മേരിക്കുട്ടി പള്ളിയിലേക്ക് വന്നില്ലല്ലോ?
അച്ഛോ, ഞാൻ ഇവിടെ ക്ലീൻ ആക്കിയായിരുന്നു, അതുകൊണ്ട് ഞാൻ പള്ളിയിൽ വരാൻ. അച്ഛോ, ഇതിന്റെ മേലത്തെ ഓടൊക്കെ പൊട്ടിക്കണു.
എല്ലാം പഴകിക്കണു അല്ലേ?
അച്ഛന്റെ അടുക്കളയിലെ ആകെ കറിയാ. അച്ഛോ, ഒന്ന് കുമ്മായ അടിക്കണം അച്ഛോ.
അല്ല മേരിക്കുട്ടി, ഈ പള്ളിയിൽ വന്നിട്ട് എത്ര വർഷമായി?
15 വർഷം.
15 വർഷമായി. അച്ഛൻ്റെ എന്ന് പറയല്ലേ, നമ്മുടെ എന്ന് പറയും. എന്നാലല്ലേ ഒരു ആത്മാർത്ഥം ഉണ്ടാവുള്ളൂ. എപ്പോ സംസാരിക്കുമ്പോൾ നമ്മുടെ എന്ന് പറയണം. അതിനൊരു സ്നേഹബന്ധമുണ്ട്. അങ്ങനെ പറയാൻ പാടൂ,
അച്ഛോ, നീ പറയുമ്പോഴും നമ്മോടൊന്ന് പറഞ്ഞോളാം.
അങ്ങനെ പറയാൻ പാടൂ. നമ്മുടെ എന്ന് ചിന്തിച്ചാലാണ് നമ്മൾ ചെയ്യുന്ന ജോലിക്കൊരു ആത്മാർത്ഥം നമുക്കുണ്ടാവും. മനസ്സിലായോ? അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്.
ശരി അച്ഛോ.
കുമ്മായ അടിക്കാനുള്ള വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം മേരിക്കുട്ടി. മൊത്തം ഒന്ന് ക്ലീൻ ആക്കുക എല്ലാം. ഞാനങ്ങോട്ട് പോട്ടെ. ചൂടാണ്, എന്താ ചെയ്യാ?
ഞായറാഴ്ച ഞാൻ പള്ളിയിൽ വരാം. ഈ ഞായറാഴ്ച കേട്ടോ.
ആ ആ
അച്ചോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തേ.
ആ.
ക്ലിയർ ചെയ്തു അല്ലേ? ആ, രാവിലെ കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു? രാവിലെ കണ്ടില്ലല്ലോ.
ഞാനെന്നാ പുറത്തു പോയി.
ആ, ശരി ശരി.
അപ്പൊ സുഖല്ലേ?
ആ.
നമ്മുടെ എന്ന് ചിന്തിച്ചാലാണ് നമ്മൾ ചെയ്യുന്ന ജോലിക്കൊരു ആത്മാർത്ഥം നമുക്കുണ്ടാവും. മനസ്സിലായോ? അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്.
അച്ചോ അച്ചോ അച്ചോ, നമ്മള് ബെഡ്റൂമില് വലിയൊരു എലി കയറി പോയി. അതിന്റെ പിന്നാലെ ഒരു ചേരായി. രണ്ടും കൂടി നമ്മളെ കട്ടിന്റെ അടിയിൽ കൂടെ പോയി.